അതുപോലെ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി സമസ്ത മേഖലയും ബാധിച്ചിരിക്കുകയാണ്. ധൂർത്തിന് കുറവൊന്നുമില്ലെങ്കിൽ പോലും പൊലീസിനും സർക്കാർ വാഹനങ്ങൾക്കും ഇന്ധന വിതരണം നിർത്തുമെന്ന് പമ്പുടമകൾ അറിയിച്ചിട്ടുണ്ട്. പണം നൽകിയിട്ടില്ല പമ്പുടമകൾക്ക്, കോടികളുടെ കുടിശ്ശികൊണ്ട് അടുത്ത മാസം ഒന്ന് മുതൽ ഇന്ധനം നൽകില്ല. പോലീസിന് മാത്രം നൽകാനുള്ളത് ഇരുന്നൂറ് കോടി രൂപയാണ്. പോലീസിന്റെ വാഹനങ്ങൾക്ക് മാത്രം ഇന്ധനം നൽകിയ ഇനത്തിൽ പമ്പുകൾക്ക് നൽകാനുള്ളത് ഇരുന്നൂറ് കോടി രൂപയാണ്. പോലീസിനും സർക്കാർ വാഹനങ്ങൾക്കും ചേർന്ന് ആകെ രണ്ടായിരം കോടി രൂപയാണ് ഇന്ധന കമ്പനികൾക്ക്, പെട്രോൾ പമ്പുടമകൾക്ക് നൽകാനുള്ളത്. രശ്മി കാർത്തിക് ചേരുന്നുണ്ട് തിരുവനന്തപുരം. രശ്മി, ഇത് പലതവണയായി പമ്പുടമകൾ ഇത്തരത്തിൽ ഇനി ഇന്ധനം നൽകാൻ കഴിയില്ല, വലിയ ബുദ്ധിമുട്ടാണ്, കോടികൾ കുടിശ്ശികൊണ്ടെന്ന് ചൂണ്ടിക്കാട്ടി സർക്കാരിന് കത്ത് നൽകുന്നത്. കഴിഞ്ഞ രണ്ട് രണ്ടാഴ്ചകൾക്ക് മുമ്പാണ് ഇനി ഇന്ധനം നിറയ്ക്കാൻ ഏതാണ്ട് എഴുപത്തിരണ്ട് ലക്ഷം രൂപ, എഴുപത്തിരണ്ട് കോടി രൂപ അങ്ങനത്തെ കണക്കൊക്കെ പുറത്ത് വന്നിരുന്നു. അത്രയും മാത്രമേ ഇനി ശേഷിക്കുന്നുള്ളൂ എന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഡി ജി പിയുടെ ചില സർക്കുലറൊക്കെ വന്നിരുന്നു. ഇപ്പോഴും ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാതെ അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാതെ പോലീസിന്റെ നിത്യപ്രവർത്തനത്തെ പോലും ബാധിക്കുന്ന തരത്തിലേക്ക് പ്രതിസന്ധി പോകുന്നു. ഇപ്പോൾ പോലീസിന് മാത്രമല്ല സംസ്ഥാന സർക്കാർ വാഹനങ്ങൾക്കും ഈ ഈ പ്രതിസന്ധി ബാധകമാകുന്നു അല്ലേ?
ഉമേഷ്, കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് സംസ്ഥാനം ഇപ്പോൾ നേരിടുന്നത്. ഈ പോലീസ് വാഹനങ്ങൾക്കും അതോടൊപ്പം തന്നെ മറ്റ് സർക്കാർ വാഹനങ്ങൾക്കും ഇന്ധനം നൽകിയ വകയിൽ ആകെ രണ്ടായിരം കോടി രൂപയാണ് ഈ പമ്പ് ഉടമകൾക്ക്, പെട്രോൾ ഇന്ധനം നിറയ്ക്കുന്ന ഉടമകൾക്ക് സംസ്ഥാന സർക്കാർ നൽകാനുള്ളത്. ഈ ഇരുന്നൂറ് കോടി രൂപയാണ് പോലീസ് വാഹനങ്ങൾക്ക് മാത്രം ഇന്ധനം നൽകിയ വകയിൽ നൽകാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പമ്പുടമകൾ പ്രതികരിക്കുന്നത് വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധി ഇപ്പോൾ നേരിടുന്നുണ്ട് എന്നുള്ളതാണ്. ബാങ്കിൽ പോലും പണമടയ്ക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. രണ്ടായിരം കോടി എന്ന് പറയുന്നത് വളരെ ഭീമമായിട്ടുള്ള തുകയാണ്. ഇതിൽ സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചീഫ് സെക്രട്ടറിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും ഉടമകൾ ഇപ്പോൾ നിലവിൽ കത്ത് നൽകിയിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. നേരത്തെ തന്നെ സംസ്ഥാന പോലീസ് മേധാവി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. പന്ത്രണ്ട് ദിവസം പോലീസ് വാഹനങ്ങൾക്ക് ഇന്ധനം നൽകിയ തുക അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ഈ അടുത്തിടെ പുറത്തിറക്കിയത്. അതിൽ ഈ വാഹനങ്ങൾ ഇന്ധനം അടിക്കുന്നതിൽ നിയന്ത്രണം വേണം, പോലീസ് വാഹനങ്ങൾക്ക് പോലും നിയന്ത്രണം ഏർപ്പെടുത്തി ആണ് ആ ഉത്തരവിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം. ഇനി അവശേഷിക്കുന്നത് വെറും എഴുപത്തിയാറ് ലക്ഷം രൂപ മാത്രമാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾക്ക് ഇന്ധനം അടിക്കുമ്പോൾ അതിലൊരു നിയന്ത്രണം വേണം എന്നുള്ള ഒരു നിർദ്ദേശം സംസ്ഥാന പോലീസ് മേധാവിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അത് തന്നെ എത്രത്തോളം പ്രതിസന്ധിയാണ് സംസ്ഥാനം നേരിടുന്നത് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഏറ്റവും അടിസ്ഥാനപരമായി ഈ ഒരു ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് പോലീസ് വാഹനങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന വേളയാണ്. തിരുവനന്തപുരത്തൊക്കെ ആണെങ്കിലും പോലീസ് വാഹനങ്ങൾക്ക് ഈ ക്രമസമാധാനം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി എത്രത്തോളം സഞ്ചരിക്കേണ്ടി വരും. ആ ഒരു സാഹചര്യത്തിലാണ് പോലീസ് വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിൽ പോലും നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് അത്തരത്തിലുള്ള ഒരു ഉത്തരവിൽ ഒരു പരാമർശം സംസ്ഥാന പോലീസ് മേധാവിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ പോലീസ് സേനയുടെ ആധുനികവൽക്കരണത്തിനൊക്കെ തന്നെ, പോലീസിന്റെ ആ ഒരു വിഭാഗത്തിന്റെ ആധുനികവൽക്കരണത്തിനൊക്കെ തന്നെ കോടിക്കണക്കിന് രൂപയാണ് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നത്. പക്ഷേ അതൊക്കെ തന്നെ വകമാറ്റി മറ്റു പല കാര്യങ്ങൾക്കും ധൂർത്തിനു വേണ്ടിയും സർക്കാർ ചിലവഴിക്കുന്നുണ്ട്. അതാണ് ഇത്രത്തോളം സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായിട്ടുള്ളത്. ഏതായാലും അടുത്ത മാസം ഒന്നാം തീയതി മുതൽ സർക്കാർ വാഹനങ്ങൾക്കും പോലീസ് വാഹനങ്ങൾക്കും ഇന്ധനം നൽകുന്നത് നിർത്തിവെക്കുമെന്നുള്ളതാണ് പമ്പുടമകൾ അറിയിച്ചിരിക്കുന്നത്. അതിൽ പോലീസ് മാത്രം ഇരുന്നൂറ് കോടി രൂപയാണ്. അതിൽ ഫയർഫോഴ്സ്, മറ്റ് സർക്കാർ സംവിധാനങ്ങൾ എല്ലാവർക്കും എല്ലാ വാഹനങ്ങൾക്കും ഇന്ധനം നൽകുന്ന വകയിൽ ആകെ രണ്ടായിരം കോടി രൂപ കുടിശ്ശികയായിട്ടുണ്ട്. ഇനി മുന്നോട്ട് പോകാൻ മറ്റൊരു നിർവാഹവും ഇല്ല. ബാങ്കിൽ ഉൾപ്പെടെ പണമടയ്ക്കാൻ കാശില്ല. സർക്കാർ ഈ വിഷയത്തിൽ അടിയന്തരമായി തന്നെ ഇടപെട്ടേ പറ്റൂ എന്നുള്ളതാണ് പമ്പുടമകൾ പറയുന്നത്. മറ്റു പല അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്കും സർക്കാർ കോടിക്കണക്കിന് രൂപ ചിലവഴിക്കുന്നുണ്ട്. അനാവശ്യമായി വിദേശയാത്രകൾ നടത്തുന്നു, ഇത്തരത്തിൽ വാഹനങ്ങൾക്ക് വേണ്ടി അമിതമായി തുക ചെലവഴിക്കുന്നു, ധൂർത്ത് നടത്തുന്നു, സാമ്പത്തിക മിസ്മാനേജ്മെന്റ്, കേന്ദ്ര സർക്കാർ കൃത്യമായി ഫണ്ട് അനുവദിച്ചിട്ടും അതൊക്കെ വകമാറ്റി ചിലവ്.
യെസ് രശ്മി, നേരത്തെ രശ്മി സൂചിപ്പിച്ച പോലെ തന്നെ ഇനിയിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തീയതി ഇന്ന് ഉച്ചയ്ക്ക് പ്രഖ്യാപിക്കും. അതോടുകൂടി തന്നെ മുഴുവൻ സർക്കാർ സംവിധാനങ്ങളും തെരഞ്ഞെടുപ്പിന് പിന്നാലെയാകും. പോലീസിനാണ് ഏറ്റവും വലിയ തിരക്ക് ഈ സമയത്തുണ്ടാകുക. ക്രമസമാധാന നില പാലിക്ക പാലിക്കേണ്ടതുണ്ട്. ഒപ്പം ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ നിരീക്ഷിക്കേണ്ടതുണ്ട്, നിയന്ത്രിക്കേണ്ടതുണ്ട്. ഒപ്പം സർക്കാർ മിഷണറീസ് മുഴുവൻ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗമായി മാറുകയാണ്. അങ്ങനെയെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുന്നോട്ട് പോകാൻ ഈ വാഹനങ്ങൾ നിരത്തിലിറക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക്, അത്ര ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് പോകാനുള്ള സാഹചര്യമുണ്ട്. ഒന്നത്. രണ്ട്, ഈ പമ്പുട പമ്പുടമകൾ നൽകിയ ഈ കത്തിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രതി ഒരു പ്രതികരണം അല്ലെങ്കിൽ എന്തെങ്കിലും മറുപടി പോലീസിൻ്റെ ഭാഗത്തുനിന്നോ സംസ്ഥാന സർക്കാർ വൃത്തങ്ങളുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെയും അത്തരത്തിലുള്ളൊരു പ്രതികരണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നോ സംസ്ഥാന പോലീസ് മേധാവിയുടെ ഭാഗത്തു നിന്നോ ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഏതായാലും പമ്പുടമകൾ ചീഫ് സെക്രട്ടറിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കുമാണ് കത്ത് നൽകിയത്. ഉമേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇനി അതിന്റെ തീയതി എന്ന് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ എല്ലാ സർക്കാർ സംവിധാനങ്ങളും വളരെ വളരെ തിരക്കിട്ട ഒരു ജോലിയിലേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യമാണ്. അത് പോലീസ് വാഹനങ്ങളാണെങ്കിലും മറ്റ് സർക്കാർ വാഹനങ്ങളാണെങ്കിലും ആ ഒരു സമയത്താണ് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഈ ഒരു നിയന്ത്രണം കൊണ്ടുവരുന്നത്. മാത്രമല്ല, അടുത്ത മാസം ഒന്നാം തീയതി മുതൽ ഈ തുക നൽകിയില്ല എന്നുണ്ടെങ്കിൽ ഈ അടുത്തിടയ്ക്ക് തന്നെ കുറച്ചു കാലങ്ങൾക്ക് മുൻപ് ഈ പോലീസിന് പോലീസ് വാഹനങ്ങൾക്ക് ഇന്ധനം നൽകുന്ന പമ്പുകൾ താൽക്കാലികമായി അടച്ചിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇനി പോലീസ് വാഹനങ്ങൾക്ക് ഇന്ധനം നൽകില്ല, കുടിശ്ശിക തുക നൽകാതെ എന്നുള്ള ഒരു തീരുമാനം പമ്പുടമകൾ കൈക്കൊണ്ടിരുന്നു. ഇതേ തുടർന്ന് പിന്നീട് ഈ സംസ്ഥാന പോലീസ് മേധാവി ഉൾപ്പെടെ ആ ഒരു ചർച്ച നടത്തുകയും വളരെ ഒരു കുറച്ച് എമൗണ്ട് ഇവർക്ക് നൽകുകയും ചെയ്തു. പിന്നീട് ഒരു ഒരു സമയപരിധിക്കുള്ളിൽ തന്നെ ബാക്കി തുക നൽകാം എന്നുള്ള ഉറപ്പിന്മേലാണ് പിന്നീടും ഇന്ധനം നൽകി തുടങ്ങിയത്. അന്ന് താൽക്കാലികമായി പമ്പുകൾ അടച്ചിടുകയും പോലീസ് വാഹനങ്ങൾ സ്വന്തം പൈസ അതാത് പോലീസ് സ്റ്റേഷനുകളുടെ പൈസ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവിടുത്തെ അധികാരിയുടെ പൈസ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പോലീസ് വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കണം, അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ പുറത്തിറങ്ങാവൂ എന്നുള്ളൊരു നിർദ്ദേശമൊക്കെ കുറച്ചു കാലങ്ങൾക്ക് മുൻപ് നൽകിയിരുന്നു. അന്ന് വളരെ കുറച്ച് പണം പമ്പുടമകൾക്ക് നൽകിയാണ് ആ പ്രശ്നം പരിഹരിച്ചത്. എന്നാൽ വീണ്ടും ഈ കുടിശ്ശിക തുക കൂടുകയാണ്. ഈ രണ്ടായിരം കോടി എന്ന് പറയുന്നത് ഒരു വലിയ തുക തന്നെയാണ്. കൃത്യമായി
യെസ്, അതായത് പോലീസിൻ്റെ നിത്യപ്രവർത്തനത്തെ പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പ്രതിസന്ധിയാകുന്നു. നൈറ്റ് പെട്രോളിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇനി എത്രത്തോളം കാര്യക്ഷമമായി പോലീസ് വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കുന്ന കാര്യത്തിൽ ഒരു ആശങ്കയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. നേരത്തെ ഏതാണ്ട് രണ്ടാഴ്ച മുമ്പ് വന്ന പുറത്തു വന്ന മറ്റൊരു വാർത്ത, പോലീസ് സ്റ്റേഷനുകളിൽ പണം നൽകാത്തതിനാൽ ഇന്റർനെറ്റ് നൽകിയിരിക്കുന്ന കണക്ഷനുകൾ ആ കമ്പനികൾ അവർ കട്ട് ചെയ്യുന്നു. അതുകൊണ്ട് സ്വന്തം നിലയ്ക്ക് ഫോണിൻ്റെ ഹോട്ട്സ്പോട്ടും വൈഫൈയും ഒക്കെ ഉപയോഗിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ ഫയലുകൾ ട്രാൻസ്ഫർ ചെയ്യുന്ന കാര്യത്തിലേക്ക് എത്തിയിരുന്നു. അങ്ങനെ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെ അടിസ്ഥാനപരമായി പ്രവർത്തിക്കേണ്ട ഏറ്റവും പ്രധാന പ്രാധാന്യം നൽകേണ്ട വിഭാഗങ്ങൾക്ക് പോലും നൽകാൻ പണമില്ലാത്ത തരത്തിലേക്ക് സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തികാവസ്ഥ കൂപ്പുകുത്തിയിരിക്കുന്നു. എന്നാൽ ധനമന്ത്രി മാത്രം ഈ കാര്യങ്ങളൊന്നും സമ്മതിക്കുന്നില്ലല്ലോ രശ്മി.
ധനവകുപ്പ് മാത്രം ഈ കാര്യങ്ങളൊന്നും തന്നെ അംഗീകരിക്കുന്നില്ല. ഇത്രത്തോളം കടുത്ത ഒരു പ്രതിസന്ധിയിൽ, സാമ്പത്തിക ഞെരുക്കത്തിൽ സംസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ ധനവകുപ്പാണെങ്കിലും സംസ്ഥാന സർക്കാർ ആണെങ്കിലും എപ്പോഴും പറയുന്ന ഒരു ന്യായീകരണമുണ്ട്. കേന്ദ്ര സർക്കാർ പണം അനുവദിക്കാത്തതാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. കേന്ദ്ര സർക്കാരിന്റെ ഒരു ഒരു കേരളത്തോടുള്ള ഒരു സമീപനം, അവഗണന, ഇതാണ് ഇതിനൊരു കാരണം എന്നുള്ളതാണ് എപ്പോഴും പറഞ്ഞ് തടിയൂരാൻ ധനമന്ത്രി ശ്രമിക്കുന്നത്. സംസ്ഥാന സർക്കാരും എപ്പോഴും മുഖ്യമന്ത്രി ഉൾപ്പെടെ പല തവണ ആവർത്തിച്ച് പറയുന്ന കാര്യം ഇതാണ്. പക്ഷേ നിയമസഭയിൽ ഉൾപ്പെടെ ഔദ്യോഗിക രേഖകളിൽ ഓരോ വകുപ്പ് മന്ത്രിമാർ, അതാത് വകുപ്പ് മന്ത്രിമാർ പറയുന്ന മറുപടിയുണ്ട്. ആ മറുപടി ആ ഔദ്യോഗിക രേഖ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഈ മന്ത്രിമാർ തന്നെ തുറന്ന് സമ്മതിക്കുന്നുണ്ട്, കേന്ദ്ര സർക്കാർ ഒരു രൂപ പോലും കുടിശ്ശിക നൽകാനില്ല. എത്ര തുകയാണോ, എത്ര ശതമാനമാണോ കേരളത്തിന് നൽകേണ്ടത് അത് കൃത്യസമയത്ത് തന്നെ അനുവദിക്കുന്നുണ്ട്. യാതൊരു രൂപ ഒരു രൂപ പോലും കുടിശ്ശികയില്ല എന്നുള്ളത് ഈ ഔദ്യോഗിക രേഖകളിൽ മന്ത്രിമാർ, അതാത് വകുപ്പ് മന്ത്രിമാർ തന്നെ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. പക്ഷേ പുറത്തേക്കിറങ്ങി ഈ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വേളയിലാണ് പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനെന്നുള്ള തരത്തിൽ ഒരു രൂപ പോലും നൽകുന്നില്ല, കുടിശ്ശികയുണ്ട്, അതാണ് ഈ പ്രതിസന്ധിക്ക് കാരണമല്ലാതെ ഈ സാമ്പത്തിക ധൂർത്തൊന്നുമല്ല എന്നുള്ള ഒരു തരത്തിലൊരു ന്യായീകരണം അതാത് മന്ത്രിമാർ നടത്തുന്നുണ്ട്. അത് ജനങ്ങൾ കേൾക്കുന്ന സമയത്ത് അവർ തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ശ്രമമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്, ധനവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പ്രതിസന്ധി ഒന്നുമില്ല എന്നുള്ള ഒരു സാധനം പലതവണ ആവർത്തിക്കുന്നു.
യെസ്
ഉള്ള പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര സർക്കാരാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ പരത്താനും ശ്രമിക്കുന്നുണ്ട്. ഏതായാലും ഏറ്റവും അടിസ്ഥാനപരമായി സംസ്ഥാനത്ത് വേണ്ട കാര്യങ്ങൾക്കാണ് പണം അനുവദിക്കാതിരിക്കുന്നത്. ഏതായാലും ഗുരുതരമായൊരു സ്ഥിതിയിലേക്ക് സംസ്ഥാനം നീങ്ങുകയാണ്. കേന്ദ്രം പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും ഈ ഒരു കൃത്യമായൊരു സാമ്പത്തിക മാനേജ്മെന്റിലേക്ക് സംസ്ഥാനം പോകുന്നില്ല. ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി തന്നെ സംസ്ഥാനം വൈകാതെ നേരിടേണ്ടി വരും. ഉമേഷ്.
യെസ് എന്തായാലും സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിലേക്ക് പോലീസിൻ്റെ ഉൾപ്പെടെ പ്രവർത്തനം വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നു. പോലീസ് വാഹനങ്ങൾക്കും സർക്കാർ വാഹനങ്ങൾക്കും ഇനി ഒന്നാം തീയതി മുതൽ ഇന്ധനം നൽകില്ല എന്ന നിലപാട് ഇന്ധന കമ്പനികൾ, പമ്പുടമകൾ സംസ്ഥാന പോലീസ് മേധാവിയും സംസ്ഥാന സർക്കാരിനെയും ഒക്കെ അറിയിച്ചിട്ടുണ്ട്. ആദ്യമായല്ല ഈ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. പ്രതിസന്ധി ഇപ്പോൾ ഏറെ രൂക്ഷമായിരിക്കുന്നു. പോലീസിന് മാത്രം ഇരുന്നൂറ് കോടി രൂപയാണ് ഇന്ധനം നിറച്ച വകയിൽ കടമായി കുടിശ്ശികയായി അവശേഷിക്കുന്നത്. രണ്ടായിരം കോടി രൂപ സർക്കാർ വാഹനങ്ങളാകെ ഇന്ധനം നിറച്ച ഇനത്തിൽ പമ്പുടമകൾക്ക് നൽകാനുണ്ട്. ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ പോലീസിന്റെ നിത്യപ്രവർത്തനത്തെ പോലും ബാധിക്കുന്ന തരത്തിലേക്ക് സാമ്പത്തിക പ്രതിസന്ധി ചെന്നെത്തിയിരിക്കുന്ന. രശ്മിയാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.